കാറുകാരൻ ബേക്കും, കാറുകാരൻ ബേക്കും.
എന്നെ ഇങ്ങനെ കറപ്പിക്കണേ.
ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്. ആന! ആന!
Wayanad ടിലെ പുൽപ്പള്ളി മാനന്തവാടി റോഡിൽ കുറിച്ചിപ്പറ്റയിൽ ഇന്നലെ ഒരു കാട്ടാന കാറിന് മുന്നിലേക്ക് എത്തുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. കാർ ഓടിച്ചിരുന്ന ഫാദർ ജെയ്സൺ നമ്മളോടൊപ്പം ഉണ്ട്. അച്ഛനാണ് ഇന്നലെ ആനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. അച്ഛൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, അത്യാവശ്യം സ്പീഡിൽ ഇറങ്ങി വരുമായിരുന്നല്ലോ ഇറക്ക്.
നല്ല സ്പീഡിലായിരുന്നു, നല്ല അത്യാവശ്യം സ്പീഡിലായിരുന്നു. രാവിലെയാണല്ലോ.
എന്താ എന്താ തോന്നിയത് ആനനെ മുന്നിൽ കണ്ടപ്പോൾ?
നമ്മൾ ആനയെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. കാരണം ഒരു ആന നേരെ നമ്മുടെ മുമ്പിലേക്ക്, അതുമല്ല ആളുകൾ അവിടെ നിന്ന് പട്ടിയും ആളുകളെല്ലാം കൂടി ഇതിനെ ഓടിച്ച് ഇറക്കുകയാണ്. അപ്പോൾ അത് അത്യാവശ്യം അസ്വസ്ഥമായിട്ട് ഇറങ്ങി വരും. ഞാനൊരു ഇറക്കം ഇറങ്ങി അങ്ങ് ചെല്ലുന്നു, ആന അവിടെ നിന്നൊരു ഇറക്കം ഇറങ്ങി വരുന്നു കുറിച്ചിപ്പറ്റയിൽ. അപ്പം ഒരു പത്ത് മുപ്പത് മീറ്ററിന് ദൂരെ ആന നിൽക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഞാൻ അല്പം ഒന്ന് പുറകോട്ടിറക്കി തിരിക്കാനോ പുറകോട്ട് പോകാനോ പറ്റുമോ എന്ന് നോക്കി, പക്ഷേ രക്ഷയില്ല. പിന്നെ ഒതുക്കി സൈഡിൽ നിർത്തുക എന്നല്ലാതെ ദൈവത്തിൻ്റെ ഒരു പരിപാലനം, അല്ലാണ്ടൊന്നും പറയാനില്ല.
ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലും, ഒതുക്കാൻ സ്ഥലമില്ലല്ലോ,
ഉണ്ട് ഉണ്ട് ഒതുക്കാൻ സ്ഥലമില്ല. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. ആന ഇച്ചിരി പുറകിലാണെങ്കിൽ കാട്ടിലോട്ട് കയറിപ്പോവും, പക്ഷേ ആനയ്ക്കും ആ സ്ഥലമില്ല.
ആനയ്ക്കും പോവാൻ സ്ഥലമില്ല.
നമ്മളൊരു ശരിക്കും ഒരു നിവൃത്തികേടിൻ്റെ സ്ഥലത്തായിരുന്നു
അപ്പൊ അടുത്തേക്ക് വരുമ്പോ പേടിയായി അച്ഛന്.
സ്വാഭാവികമായിട്ടും. പക്ഷേ ഞാൻ എന്നോടിങ്ങനെ ഈ ഈ കുറേ നാൾ പുൽപ്പള്ളിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഈ ആനകളെ കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒതുക്കി നിർത്തുന്നു, ഇത് നമ്മുടെ അടുത്തൂടെ ഇങ്ങനെ വരുവാണല്ലോ, സ്വാഭാവികമായിട്ടും ഭയമുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഓണടിക്കുകയോ ലൈറ്റ് ഡിമ്മടിക്കുകയോ ഒന്നും ചെയ്തില്ല. വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ട് ഇത് കടക്കുകയാണെങ്കിൽ അപ്പം എടുക്കാമെന്നുള്ള റെഡിയായിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് അങ്ങ് പാസ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ നന്നായിട്ട് ആക്സിലേറ്ററോട് കൊടുത്തു. അപ്പോഴാണ് അത് രണ്ടാമത് വീണ്ടും ഒന്ന് അസ്വസ്ഥമായത്.
തൊട്ടടുത്തേക്ക് എത്തിയില്ല തോന്നുന്നില്ലേ?
തൊട്ടടുത്തെന്ന് വെച്ചാൽ എനിക്ക് കയ്യെത്തും ദൂരത്ത് ആനയുണ്ട്, അത്രയും അടുത്തുണ്ട്, എനിക്കത് കാണാം. കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
എന്തായാലും ആ വീഡിയോ ഇറങ്ങിയോട്ട് എല്ലാവരും ആളെ അന്വേഷിച്ച് കിടക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെ ഞാൻ തോന്നുന്നു അച്ഛനാണ് എന്ന് അറിഞ്ഞതല്ലേ.
അതെ അതെ. ഞാനിന്നലെ അത് കഴിഞ്ഞ് പട്ടാണിക്കോപ്പ് പള്ളിയിൽ പോയി ദുഃഖബലിയുടെ കർമ്മങ്ങളൊക്കെ നടത്തി പ്രസംഗം പറഞ്ഞു. പ്രസംഗത്തിനിടയിൽ ഞാൻ ആളുകളോട് പറഞ്ഞു, എനിക്കൊരു ദുഃഖവെള്ളിയാഴ്ച ആവേണ്ടതായിരുന്നു, എന്നേക്കും എൻ്റെ ശവം ഒരുപക്ഷെ എഴുന്നള്ളിക്കേണ്ടി വന്നേനെ. ദൈവം എന്നെ പരിപാലിച്ചത് കൊണ്ട് ഞാൻ ഇന്നിവിടെ. അങ്ങനെയാണ് ന്യൂസ് പുറത്തു വരുന്നതും ഞാനാണെന്ന് ആളുകൾ അറിയുന്നതും.
ബൈക്കുകാരനും ഉണ്ട് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്, പക്ഷെ ബൈക്ക് ഉണ്ടായിരുന്നോ പുറകിൽ?
ഒരു ബൈക്കാർ ബൈക്കാരനുണ്ടായിരുന്നു. എൻ്റെ ഞാൻ ആ ബൈക്കാരനെ ഓവർടേക്ക് ചെയ്തു. നമ്മുടെ കുറുവാദ്വീപിന് തിരിയുന്നിടത്ത് ഒരു ബൈക്കാരനുണ്ട്. അയാൾ ആ ഇറക്കം ഇറങ്ങിയപ്പോൾ തന്നെ തിരിഞ്ഞു.
ആ, അവർക്ക് പെട്ടെന്ന് തിരിക്കാലോ.
ഇവിടുന്ന് തിരിക്കാൻ പറ്റും, നമുക്ക് തിരിക്കാനൊരു മാർഗ്ഗമില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മാക്സിമം വണ്ടി ഒതുക്കി ആന അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് തീരുമാനിച്ചു.
എന്തായാലും വലിയൊരു ആശ്വാസമാണല്ലോ.
സത്യമായിട്ടും അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലാണ്.
അപ്പോൾ ഫാദർ ജെയ്സൺ കാഞ്ഞിരമ്പാറയിലാണ് ഇന്നലെ കാട്ടാനയുടെ മുന്നിൽ നിന്ന് വളരെ രക്ഷപ്പെടാൻ ഒരു ഭാഗ്യമുണ്ടായ ആളാണ്. ഈ പറഞ്ഞതുപോലെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ ആയിരുന്നു. കാറിന് തിരിഞ്ഞു പോകാൻ സ്ഥലമില്ല, ആനയ്ക്കും മാറിപ്പോകാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നിലുണ്ടായിരുന്ന ആളുകളൊക്കെ ശബ്ദമുണ്ടാക്കി അച്ഛൻ്റെ ഒരു മനോധൈര്യവും ഒക്കെ കൂടി ആയപ്പോൾ ആന എന്തായാലും തിരിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും അച്ഛൻ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവെച്ചു. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.